ബാൾസം ചെടികളെക്കുറിച്ച് പലരും പല പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നടുന്ന പ്ലാന്റ്സ് എല്ലാം ഇങ്ങനെ നീണ്ടു പോകുന്നു, അത് ബുഷായി വരുന്നില്ല, അതിനെന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബാൾസം ചെടികൾ എത്രത്തോളം ബുഷാക്കി എടുക്കാൻ പറ്റുമോ അതിനനുസരിച്ച് ആ പ്ലാന്റിൽ പൂക്കൾ വരും. അതായത് കൂടുതൽ ബ്രാഞ്ചസ് വരുന്നതിനനുസരിച്ച് ആ പ്ലാന്റിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവും. ചിലർ ചോദിക്കാറുണ്ട്, ഇത് ബുഷാക്കി എടുക്കാനായിട്ട് ഇതിൻ്റെ തളിരിലകൾ വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ അതിൽ നിന്ന് പുതിയ ബ്രാഞ്ചസ് വരില്ലേ, അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഈ ബാൾസത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം തളിരിലകൾ വരുന്ന ഭാഗത്തുനിന്നാണ് ഇതിന് മൊട്ടുകളും പൂക്കളൊക്കെ വരുന്നത്. ആ ഭാഗം കട്ട് ചെയ്താൽ അവിടുന്ന് പുതിയ ബ്രാഞ്ചസ് വരില്ല. പിന്നീട് ആ കമ്പിൻ്റെ താഴെ ഭാഗത്തുനിന്നായിരിക്കും പുതിയ ബ്രാഞ്ച് വരുന്നത്. അത് വരാനും കുറേ ലേറ്റാകും. അപ്പം അതുകൊണ്ട് തളിരിലകൾ വരുന്ന ഭാഗം ഒരിക്കലും കട്ട് ചെയ്യരുത്. ഇനി ശരിയായ രീതിയിൽ ഇത് ബുഷാക്കി എടുക്കാൻ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതൊരു ജിഫി പ്ലാന്റ് നട്ടതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ജിഫി പ്ലാന്റ് കുറച്ച് നാൾ വെച്ചാൽ അതിൻ്റെ താഴെ ഭാഗത്തുള്ള ഇലകളെല്ലാം കൊഴിഞ്ഞു പോയിട്ട് മേലെ ഭാഗത്ത് മാത്രമേ ഇലകൾ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ അതുപോലെ നീണ്ടു പോയിട്ടുള്ള ഒരു പ്ലാന്റിനെ എടുത്ത് പോട്ട് ചെയ്തതാണ്. അപ്പോൾ കണ്ടോ, അതിൻ്റെ താഴെ ഭാഗത്തു നിന്നൊക്കെ ഒത്തിരി ബ്രാഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിനെ നമ്മളിങ്ങനെ തന്നെ നിർത്തിയാൽ ഇതിങ്ങനെ നീണ്ടു പോവുകയുള്ളൂ. അപ്പോൾ ഇതിനെ ബുഷാക്കി എടുക്കാനായിട്ട് ഒന്നോ രണ്ടോ ലീഫ് നോഡ് മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ലീഫ് നോഡ് മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലീഫ് നോഡിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നീണ്ടുപോയാൽ വേറെ രണ്ട് പ്ലാന്റ്സ് കൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെറുതെ കട്ട് ചെയ്താൽ മാത്രം പോരാ, അതിന് വളങ്ങളും കൊടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചുവട് ഇളക്കി കൊടുക്കുക. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചെറിയ പോട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ പ്ലാന്റ് ബുഷായിട്ട് വളരും. ഒരു മാസം മുമ്പ് ഇതുപോലെ കട്ട് ചെയ്ത് ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്ന ഒരു പ്ലാന്റാണിത്. ഇത് കണ്ടോ, ഇതിന് എത്രമാത്രം ബ്രാഞ്ചസ് ആണ് വന്നിട്ടുള്ളത് നോക്കിക്കേ. ഇത് ഞാൻ ഒരു ലീഫ് നോഡിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തിരുന്നത്. ഇപ്പോൾ ദാ ഒരുപാട് ബ്രാഞ്ചസ് വന്ന് ബുഷായിട്ടുണ്ട്. ഇനിയും ഇതിനെ കുറച്ചുകൂടെ ബുഷാക്കി എടുക്കണമെങ്കിൽ വലിയ പോട്ടിലേക്ക് മാറ്റി നട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല ബുഷായിട്ട് നിറയെ പൂക്കളോട് കൂടിയിട്ട് ചട്ടി കാണാത്ത വിധത്തിൽ ഈ പ്ലാന്റ് വളരും.